ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ, കൃത്യമായി പറഞ്ഞാൽ സിയാച്ചിൻ ഗ്ലേസിയറിന്റെ തൊട്ടുമുകളിൽ ഒരു വലിയ ചതിക്കുഴി രൂപപ്പെടുകയാണ്. നമ്മളാരും അറിയാതെ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു സ്ഥലത്ത് ചൈന കോൺക്രീറ്റ് കൊണ്ട് വലിയൊരു കോട്ട തന്നെ കെട്ടിപ്പടുത്തിരിക്കുന്നു. ഷക്സഗാം വാലി. ഒരു പക്ഷേ നിങ്ങൾ ഈ പേര് കേട്ടിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കേട്ടിരിക്കണം. കാരണം 2026 ജനുവരിയിൽ പുറത്തു വന്ന ചില സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണിക്കുന്നത് സാധാരണ ഒരു റോഡ് പണിയോ കെട്ടിടം പണിയോ അല്ല, ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനുള്ള ഒരു വലിയ സൈനിക നീക്കമാണ്. പക്ഷെ ഇത്തവണ കഥ വേറെയാണ്. ചൈന ഇതൊക്കെ ചെയ്യുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു ഇന്ത്യയല്ല ഇപ്പോഴുള്ളത്. നമ്മുടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കൊടുത്ത മറുപടി ചൈനയെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ അതിർത്തിയിൽ നടക്കുന്നത്? സിയാച്ചിനെ ലക്ഷ്യമിട്ട് ചൈന കുഴിക്കുന്ന തുരങ്കങ്ങൾക്കുള്ളിൽ എന്താണ്? ഇതിനെ നേരിടാൻ ഇന്ത്യ ഒരുക്കി വെച്ചിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ മോഡൽ തന്ത്രം എന്താണ്? ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ മാത്രമേ നമ്മുടെ രാജ്യം നേരിടുന്ന ഈ ഭീഷണിയുടെ ആഴവും നമ്മൾ നൽകുന്ന തിരിച്ചടിയുടെ കരുത്തും നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാകൂ. ഒരൊറ്റ സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇത് നമ്മുടെ സുരക്ഷയുടെ കാര്യം തന്നെയാണ്. ആദ്യം നമുക്ക് ഈ പ്രശ്നത്തിന്റെ റൂട്ട് എവിടെയാണെന്നൊന്ന് നോക്കാം. ഷക്സഗാം വാലി എന്ന് പറയുന്നത് ഏകദേശം 5000 ചതുരശ്ര കിലോമീറ്ററിലധികം വരുന്ന ഹിമാലയത്തിലെ ഒരു തന്ത്രപ്രധാനമായ സ്ഥലമാണ്. സത്യത്തിൽ ഇത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. 1948-ൽ പാകിസ്ഥാൻ കാശ്മീരിന്റെ ഒരു ഭാഗം അനധികൃതമായി പിടിച്ചെടുത്തപ്പോൾ ഈ സ്ഥലവും അവരുടെ കൈവശമായി. പക്ഷേ 1963-ൽ പാകിസ്ഥാൻ എന്ത് ചെയ്തു? ഈ സ്ഥലം എടുത്ത് അങ്ങ് ചൈനയ്ക്ക് സമ്മാനമായി കൊടുത്തു. അന്ന് മുതൽ ഇന്ത്യ പറയുന്നുണ്ട് ഇത് നിയമവിരുദ്ധമാണ്, ഇത് ഞങ്ങളുടെ മണ്ണാണ് എന്ന്. പക്ഷേ ചൈന അതൊന്നും വകവെച്ചില്ല. എന്നാൽ ഇപ്പോൾ 2026-ലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം കിട്ടിയ സാറ്റലൈറ്റ് ഇമേജുകൾ നോക്കിയാൽ ആർക്കും ഭയം തോന്നും. പണ്ട് മഞ്ഞും പാറയും മാത്രമുണ്ടായിരുന്ന അവിടെ ഇപ്പോൾ ടാറിട്ട റോഡുകളാണ്. അതും സാധാരണ റോഡല്ല, വലിയ സൈനിക ടാങ്കറുകൾക്കും അതുപോലെ മിസൈൽ ലോഞ്ചറുകൾക്കും സുഖമായി വരാൻ പറ്റുന്ന ക്ലാസ് 70 റോഡുകൾ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, നമ്മുടെ സിയാച്ചിൻ ഗ്ലേസിയറിന്റെ തൊട്ടു മുകളിലാണിത് നടക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ ഇന്ദിരാ കോൾ വെറും 50 കിലോമീറ്റർ അകലെ മാത്രം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. സിയാച്ചിന്റെ ഒരു വശത്ത് പാകിസ്ഥാൻ ഇരിക്കുന്നു, മറുവശത്ത് ഇപ്പോൾ ചൈനയും വലിയ സന്നാഹങ്ങളായി വരുന്നു. ഇതിനെയാണ് നമ്മൾ ടു ഫ്രണ്ട് വാർ അല്ലെങ്കിൽ രണ്ടു വശത്തു നിന്നുള്ള യുദ്ധമെന്ന് വിശേഷിപ്പിക്കാറുള്ളത്. അത് വെറും തിയറിയല്ല, കൺമുന്നിൽ നടക്കുന്ന യാഥാർത്ഥ്യമാണെന്ന് ഈ ചിത്രങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡുകൾ പോട്ടെ, ഇതിലും അപകടകരമായ മറ്റൊന്നുണ്ട്. ചൈന അവിടെ തുരങ്കങ്ങൾ നിർമ്മിക്കുകയാണ്. അതും നമ്മുടെ അതിർത്തിയിൽ നിന്ന് വെറും 30 കിലോമീറ്റർ മാത്രം മാറി. എന്തിനാണ് ഈ തുരങ്കങ്ങൾ? വെറുതെ സൈനികർക്ക് താമസിക്കാൻ മാത്രമല്ല, നാളെ ഒരു യുദ്ധമുണ്ടായാൽ ആകാശത്ത് നിന്ന് നമ്മൾ ആക്രമിച്ചാൽ പോലും അവരുടെ ആയുധങ്ങൾക്കും കമാൻഡ് സെന്ററുകൾക്കും ഒന്നും സംഭവിക്കരുത്. അതിനാണ് ഈ ഭൂഗർഭാറകൾ. മഞ്ഞുകാലത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത തണുപ്പിലും യുദ്ധം ചെയ്യാൻ അവർ തയ്യാറെടുക്കുകയാണ്. സിമന്റ് മിക്സിംഗ് പ്ലാന്റുകൾ വരെ അവിടെ അവർ സ്ഥാപിച്ചു കഴിഞ്ഞു. അതായത് അവർക്ക് തിരിച്ചു പോകാൻ പ്ലാനില്ല, അവിടെ സ്ഥിരമായി തമ്പടിക്കാനാണ് തീരുമാനം. സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ നടക്കുമ്പോൾ ഇന്ത്യ എന്ത് ചെയ്യുകയാണെന്ന്, നമ്മൾ ഇതൊന്നും കാണുന്നില്ലേ എന്ന്.
അവിടെയാണ് വലിയൊരു ട്വിസ്റ്റ് ഉള്ളത്. ഇന്ത്യ എല്ലാം കാണുന്നുണ്ട്, കണ്ടുകൊണ്ട് തന്നെ കൃത്യമായ പണിയും കൊടുക്കാൻ പോവുകയാണ്. സാധാരണ ചൈന അതിർത്തിയിൽ എന്തെങ്കിലും ചെയ്താൽ നമ്മൾ നയതന്ത്രപരമായ ചർച്ചകൾ നടത്തും, പ്രതിഷേധം അറിയിക്കും. പക്ഷെ ഇത്തവണ നമ്മുടെ ആർമി ചീഫ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഷക്സഗാം വാലിയിലെ 1963 പാകിസ്ഥാൻ ചൈന കരാർ നിയമവിരുദ്ധമാണ്. അവിടെ നടക്കുന്ന ഒരു നിർമ്മാണവും ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതൊരു ചെറിയ പ്രസ്താവനയല്ല. ഒരു സൈനിക മേധാവി ഇല്ലീഗൽ അഥവാ നിയമവിരുദ്ധമെന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ അതിനർത്ഥം ആവശ്യം വന്നാൽ അത് തിരിച്ച് പിടിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന് തന്നെയാണ്. വെറും വാക്കുകൾ മാത്രമല്ല, അതിന് ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഓപ്പറേഷൻ സിന്ദൂറാണ്. നിങ്ങളിൽ എത്ര പേർക്ക് ഓപ്പറേഷൻ സിന്ദൂർ ഓർമ്മയുണ്ട്? ഞാൻ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് പറയുന്നുണ്ട്, വീണ്ടും പറയുന്നില്ല. പഹൽഗാമിലെ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ 88 മണിക്കൂർ കൊണ്ട് അതിർത്തി കടന്നു പോയി ശത്രുക്കളുടെ താവളങ്ങൾ തകർത്ത നീക്കം. പാകിസ്ഥാൻ ആണവായുധം വെച്ച് ഭീഷണിപ്പെടുത്തുമെന്ന് പേടിച്ച് നമ്മൾ മിണ്ടാതിരുന്നില്ല. അതേ ഇച്ഛാശക്തി ചൈനയുടെ കാര്യത്തിലും ഉണ്ടാകുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. ശത്രുവിന്റെ ഭാഷ ഏതാണോ അതേ ഭാഷയിൽ മറുപടി നൽകുന്ന ആക്റ്റീവ് ഡിഫൻസ് രീതിയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇനി ചൈനയുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ വെല്ലുവിളിയെ ഇന്ത്യ എങ്ങനെയാണ് ഗ്രൗണ്ടിൽ നേരിടുന്നതെന്ന് നോക്കാം. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. ഒന്നാമതായി അരുണാചൽ ഫ്രോണ്ടിയർ ഹൈവേ. മക്മോഹൻ രേഖയ്ക്ക് സമാന്തരമായി, അതായത് ചൈനീസ് ബോർഡറിന് തൊട്ടടുത്തുകൂടി 1840 കിലോമീറ്റർ നീളത്തിൽ നമ്മൾ ഒരു ഹൈവേ ഉണ്ടാക്കുന്നു. പണ്ട് ഒരു മലയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പട്ടാളത്തെ എത്തിക്കാൻ ദിവസങ്ങൾ വേണ്ടിയിരുന്നെങ്കിൽ ഈ പാത പൂർത്തിയാകുന്നതോടെ അത് മണിക്കൂറുകളായി മാറും. K9 വജ്ര പീരങ്കികളും പിനാക്ക റോക്കറ്റുകളും ഒക്കെ അതിവേഗം ബോർഡറിൽ എത്തിക്കാൻ ഇതിലൂടെ സാധിക്കും. 2026 അവസാനത്തോടെ ഇതിന്റെ പ്രധാന ഭാഗങ്ങൾ റെഡിയാകും. രണ്ടാമത്തേത് ടണലുകളുടെ ശൃംഖലയാണ്. സെലാ ടണൽ നിങ്ങൾ വാർത്തകളിൽ കണ്ടിട്ടുണ്ടാവും ഒരുപക്ഷെ. അതുപോലെ ഷിങ്കുല ടണൽ. മഞ്ഞുകാലത്ത് റോഡ് അടച്ചാലും ടണലിലൂടെ നമുക്ക് സൈന്യത്തിനെ ലഡാക്കിലേക്കും തവാങ്ങിലേക്കും എത്താം. ചൈനയ്ക്ക് കാലാവസ്ഥ ഒരു ആയുധമാക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നാണ് ചുരുക്കം. ഇതൊന്നുമല്ല ഏറ്റവും വലിയ കാര്യം, ഇതൊന്നുമല്ല ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ. അതിനും വലിയൊരു ഗെയിം ചേഞ്ചർ വരാൻ പോവുകയാണ്. അതാണ് പ്രോജക്ട് കുശ എന്നൊരു പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇസ്രായേലിന് അയൺ ഡോം ഉള്ളതുപോലെ ഇന്ത്യ വികസിപ്പിച്ചെടുക്കുന്ന സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. ചൈന ഡ്രോണുകളും മിസൈലുകളും അയച്ചാൽ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ പ്രൊജക്ട് കുശയ്ക്ക് സാധിക്കും. ചൈന പരീക്ഷിക്കുന്ന സ്വാം ഡ്രോണുകൾ, അതായത് ഒരേ സമയം നൂറുകണക്കിന് ഡ്രോണുകൾ വരുന്ന ആക്രമണത്തെ നേരിടാൻ ജാമേഴ്സും ലേസർ ആയുധങ്ങളും നമ്മൾ വിന്യസിച്ചു തുടങ്ങി. ചുരുക്കത്തിൽ പറഞ്ഞാൽ ചൈന 30 വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത മുൻതൂക്കം കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഇന്ത്യ മറികടക്കുകയാണ്. പിന്നെ നയതന്ത്രപരമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ചൈനയുമായുള്ള സാമ്പത്തിക ബന്ധം. ഒരു വശത്ത് നമ്മൾ അതിർത്തിയിൽ പോരാടുമ്പോഴും അല്ലെങ്കിൽ പോരടിക്കുമ്പോഴും മറുവശത്ത് ബിസിനസ് നടക്കുന്നുണ്ട്. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. അമേരിക്കയും റഷ്യയും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു കളി ഇതിന് പിന്നിലുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഉപരോധം വരുമോ എന്ന പേടി നമുക്കുണ്ട്, അത് സത്യമാണ്.
അതുകൊണ്ട് തന്ത്രപ്രധാനമായ മേഖലകളിൽ ചൈനയെ അകറ്റി നിർത്തുകയും എന്നാൽ അത്യാവശ്യമുള്ള നിക്ഷേപങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്ന ഒരു ബാലൻസിങ് ഗെയിമാണ് ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഒരു യുദ്ധം തന്നെയാണ്, സാമ്പത്തിക യുദ്ധം. അത് നമ്മൾ ചൈനയോടല്ല ചെയ്യുന്നതെന്ന് മാത്രം. നമുക്ക് കാര്യങ്ങളിലെ അവസാനത്തിലേക്ക് കടക്കാം. 2026-ലെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ നൽകുന്നത് ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. വടക്കൻ അതിർത്തിയിലെ കാർമേഘങ്ങൾ നിസ്സാരമല്ല. ഷക്സഗാം വാലിയിൽ ചൈന കോൺക്രീറ്റ് കൊണ്ട് കോട്ടകൾ പണിയുമ്പോൾ ഇന്ത്യ അതിർത്തിയിൽ ഉരുക്കുകൊണ്ടുള്ള മതിലുകൾ തീർക്കുകയാണ്. ഷക്സഗാം ഞങ്ങളുടേതാണ്, അത് തിരിച്ചു പിടിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് ഇന്ത്യൻ സൈന്യം പറയുമ്പോൾ അത് വെറും ഒരു വിടുവായുത്തമല്ല. അതിനുള്ള പടക്കോപ്പുകൾ അല്ലെങ്കിൽ അത്രയും വലിയ ശക്തിയുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിൽ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷേ അത് ബലഹീനതയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. ലഡാക്കിലായാലും അരുണാചലിലായാലും ഇന്ത്യയുടെ ഒരു ഇഞ്ച് മണ്ണ് പോലും വിട്ടുകൊടുക്കില്ല എന്ന ഉറച്ച തീരുമാനം നമ്മുടെ ഓരോ നീക്കത്തിലും കാണാം. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ചൈനയുടെ ഈ നീക്കത്തെ ഇന്ത്യ സൈനികമായി തന്നെ നേരിടണോ, അതോ നയതന്ത്രം മതിയോ? 1963-ലെ കരാർ നിയമവിരുദ്ധമാണെന്ന ഇന്ത്യയുടെ നിലപാടിനെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? പിന്തുണയ്ക്കുന്നുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ വെറുതെ ചോദിക്കുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കാര്യങ്ങൾ ഇത്രയും ഗൗരവമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, പുതിയ അറിവുകൾ ലഭിച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതെനിക്കൊരു വലിയ ഉപകാരം തന്നെയാണ്. അതുപോലെ വലിയൊരു ഗൗരവമുള്ള വിഷയങ്ങൾ ഇനിയും ലളിതമായി പറയാനായിട്ട് ഞാൻ മാക്സിമം ശ്രമിക്കാം. എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടാകും. എപ്പോഴും കമന്റിൽ വരുന്ന ഒരു കാര്യമാണ് വിമാനമല്ല വിമാനമാണെന്ന്. പക്ഷെ അത് ഞാൻ പറഞ്ഞ് ശീലിച്ചാണ്. പണ്ടൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഒരു പക്ഷേ ഇതേ വിമാനം പോണു മോനെ എന്നൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ കേട്ട് കേട്ടൊക്കെ പറഞ്ഞ് പഠിച്ചതാവാനാണ് വഴി. അത് മാറ്റാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ തെറ്റുകൾ നിങ്ങൾക്ക് കമന്റിൽ പറയാവുന്നതാണ്.